നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുളിമുറിയിൽ തലചുറ്റി വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന പ്രവാസി മലയാളി അധ്യാപിക മദീനയിൽ മരിച്ചു. കോട്ടയം തൃക്കൊടിത്താനം സ്വദേശി പുതുപ്പറമ്പിൽ റെജിന ഷെറീഫാണ് മരിച്ചത്. തബൂക്കിലെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നു. രക്തസമ്മർദ്ദം മൂലം കുളിമുറിയിൽ തലചുറ്റി വീണ് പരിക്കേറ്റതിനെ തുടർന്ന് റെജീന തബൂക്ക് കിങ് ഫഹദ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വീഴ്ചയിൽ തലയ്ക്കുള്ളിൽ രക്തസ്രാവം ഉണ്ടായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി മദീന കിങ് സൽമാൻ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത് ദിവസമായി മദീനയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നെങ്കിലും ആരോഗ്യനില വഷളായി ഇന്ന് മരണം സംഭവിക്കുകയായിരുന്നു. പരിസ്ഥിതി നിയമങ്ങൾ ശക്തമാക്കി കുവൈത്ത്. അടച്ചിട്ട വാണിജ്യ ഇടങ്ങളിൽ പുകവലിക്കുന്നതിന് അഞ്ഞൂറ് ദിനാർ വരെ പിഴ ചുമത്തും. അതേസമയം പാർക്കിംഗ് സ്ഥലങ്ങളിലും വിമാനത്താവളങ്ങളിലും പുകവലിക്കുന്നതിന് സമാനമായി പിഴ ചുമത്തും. ശരിയായ ലൈസൻസ് ഇല്ലാത്ത പുകവലി അനുവദിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ആയിരം ദിനാർ വരെ പിഴ ചുമത്തും. നിരോധിത സമയങ്ങളിൽ മീൻ പിടിക്കുന്നവരെ പിടികൂടിയാൽ അയ്യായിരം ദിനാർ വരെ പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. യു എ ഇയുടെ സ്വന്തം പുതിയ കാർഡ് പേയ്മെന്റ് സംവിധാനമായ ജയ്വാൻ കാർഡ് പുറത്തിറങ്ങി. മെയ് പത്തൊൻപതിന് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കി. അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് ആണ് ജയ്വാൻ കാർഡ് പുറത്തിറക്കിയത്. ഇത് സെൻട്രൽ ബാങ്ക് ഓഫ് യു എയുടെ കീഴിൽ വരുന്നതാണ്. ഡെബിറ്റ്, ക്രെഡിറ്റ്, ഗിഫ്റ്റ് കാർഡുകൾ എന്നിങ്ങനെ പല ആവശ്യങ്ങൾക്കും ജയ്വാൻ കാർഡ് ഉപയോഗിക്കാം. ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി മുംബൈ വിമാനത്താവളത്തിലിറക്കി. ഇന്ന് പുലർച്ചെ രണ്ട് ഇരുപതിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതോടെ പുലർച്ചെ നാലരയോടെ മുംബൈയിൽ ഇറക്കുകയായിരുന്നു. മുംബൈ വിമാനത്താവളത്തിൽ ഫയർഫോഴ്സ് അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. രണ്ടാഴ്ചയായി കാണാനില്ലായിരുന്ന മലയാളിയെ സൗദിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. റിയാദിന് സമീപം അൽ ബർജിലെ മുറിയിൽ കൊല്ലം കുരീപ്പുഴ സ്വദേശി നൌഷർ സുലൈമാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തെ കാണാനില്ലെന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. തുടർന്ന് സാമൂഹ്യ പ്രവർത്തകരും ബന്ധുക്കളും അടക്കമുള്ളവർ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. പോലീസും ഫോറൻസിക് വിഭാഗവും മുനിസിപ്പാലിറ്റി അധികൃതരും ചേർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. വരും ദിവസങ്ങളിൽ കുവൈത്തിലെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്ന് മുന്നറിയിപ്പ്. കൂടാതെ മണിക്കൂറിൽ അറുപത് കിലോമീറ്ററിലധികം വേഗതയിൽ വീശാൻ സാധ്യതയുള്ള സജീവമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റും രാജ്യത്തെ ബാധിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ദാരർ അൽ അലി അറിയിച്ചു. ഇത് പൊടിക്കാറ്റിനും ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് തുറന്ന പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച ആയിരം മീറ്ററിൽ താഴെയാകാനും കാരണമാകും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗദി സന്ദർശനത്തിനിടെ സിറിയയ്ക്ക് മേലുള്ള ഉപരോധം നീക്കുന്നതിനെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയപ്പോൾ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നെഞ്ചിൽ കൈവച്ച് നടത്തിയ പ്രതികരണം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ആ വൈറൽ ആംഗ്യം ഉടൻ ഒരു ഇമോജിയായി മാറിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൈ നെഞ്ചിൽ വെക്കുന്ന ഇമോജി ആവിഷ്കരിക്കാൻ Saudi software engineer Ali Al Mutairi Unicode കൺസോർഷ്യത്തിന് നിർദ്ദേശം സമർപ്പിച്ചു. യു എ ഇയിൽ പ്രവർത്തിക്കുന്ന നിരവധി ബാങ്കുകൾ അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിരക്ക് അയ്യായിരം ദിർഹമായി ഉയർത്താനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ പുതിയ നിബന്ധന പ്രാബല്യത്തിൽ വരുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മിനിമം ബാലൻസ് നിലനിർത്തുന്നതിൽ പരാജയപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് ഇരുപത്തിയഞ്ച് ദിർഹം പിഴ ചുമത്തും. പ്രവാസി മലയാളിയെ അബുദാബിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കല്ലമ്പലം കൊടുവൂർ മടന്തപ്പച്ച ആലുമൂട്ടിൽ സുനീറാണ് മരിച്ചത്. വേർപെടുത്തൽ ശസ്ത്രക്രിയയ്ക്കായി ഫിലിപ്പിനോ സയാമീസ് ഇരട്ടകളായ ക്ലേയും മൗറീസും റിയാദിലെത്തി. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശാനുസരണം നടപ്പാക്കുന്ന പദ്ധതിക്ക് കീഴിൽ വേർപെടുത്തൽ സാധ്യത പരിശോധിക്കാനാണ് മാതാപിതാക്കൾക്കൊപ്പം ഇരട്ടകളെ റിയാദിലെത്തിച്ചത്. നാഷണൽ ഗാർഡ് മന്ത്രാലയത്തിലെ കുട്ടികൾക്കായുള്ള കിങ് അബ്ദുള്ള സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ കുട്ടികളെ പ്രവേശിപ്പിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.